Hi all, PSC പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ഭാഗത്ത് പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയയാണ് പ്രധാനപ്പെട്ട നിയമനങ്ങൾ. അത് KERALA ത്തിലെ ആണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും അന്തർദേശീയ തലത്തിലാണെങ്കിലും പ്രധാനപ്പെട്ട പദവികൾ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളുടെ തലവന്മാർ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും ചോദിക്കുന്ന, നമ്മൾ ഒരു PSC എക്സാമിന്, അത് ഏത് ലെവൽ എക്സാം ആയിക്കോട്ടെ, നമ്മൾ ജനറലായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് APPOINTMENTS എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് KERALA ത്തിലെയും അന്തർദേശീയ തലത്തിലെയും, അതായത് വേൾഡ് അഫയേഴ്സ്, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദവികൾ ആരൊക്കെയാണ്. എല്ലാ പദവിയും നമ്മൾ പറയുന്നില്ല, ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള ഇപ്പൊ KERALA ത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷണർ, അതുപോലെ തന്നെ നമ്മുടെ അന്തർദേശീയ തലത്തിലാണെങ്കിൽ പല പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ, ഇപ്പോൾ USAയുടെ ആണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് മാറിയിട്ടുണ്ട്, പുതിയ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റിട്ടുണ്ട്. അപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ APPOINTMENTS എന്ന് പറയുന്ന ഒരു പാർട്ട് നമ്മൾ ചെയ്തിരുന്നു, അതിൻ്റെ കണ്ടിന്യൂസ് പാർട്ടാണ്. ഓക്കെ, അത് ആ ക്ലാസ്സിൽ ഏതുവരെയാണ് APPOINTMENTS പറഞ്ഞിട്ടുള്ളത്, അതിനുശേഷമുള്ള ഒരു ക്ലാസ് ആണ്. സോ അതുകൊണ്ട് ആ ക്ലാസ് കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? സോ എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് KERALA ത്തിലെ പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അപ്പൊ ആദ്യം നമ്മൾ പറയുന്നത് സംസ്ഥാനത്തെ 50ാമത് ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലകാണ്. സംസ്ഥാനത്തെ 50ാമത് ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന ആരാണ്? എ ജയതിലകാണ്. ശാരദ മുരളീധരൻ 2025 ഏപ്രിൽ 30-നാണ് വിരമിച്ചത്. അവര് KERALA ത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി ആയിരുന്നു ശാരദ മുരളീധരൻ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ശേഷം സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി, നമ്മുടെ KERALA സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ജയതിലകാണ്. KERALA ത്തിന്റെ 50ാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി സ്പേസസ് ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനാണ്. അത് അത്ര വലിയ ഇമ്പോർട്ടന്റ് ഇല്ല, ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ, അതിന്റെ ചെയർമാൻ ആരാണ്? ബി അശോകാണ്. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്ന ആരാണ്? ബി അശോകാണ്.
അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അടുത്ത നടന്ന VFA exam, special recruitment VFA എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? സോ കേരളത്തിന്റെ 23-ാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഓക്കെ, കേരളത്തിന്റെ 23-ാമത്തെ ഇപ്പോഴത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പൊ ബീഹാർ സംസ്ഥാനത്തിന്റെ ഗവർണറാണ്. ഓക്കെ, മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ബീഹാർ സംസ്ഥാനത്തിന്റെ ഗവർണറാണ്. ഇനി കേരളത്തിന്റെ പുതിയ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ്. സോ കേരളത്തിന്റെ പുതിയ മുഖ്യ chief electoral officer, chief electoral officer ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർ, കേരളത്തിന്റെ പുതിയ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ്. അടുത്തത് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? KK Shaju ആണ്. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? KK Shaju ആണ്. ഈ സ്ലൈഡിൽ കാണുന്ന പ്രധാനപ്പെട്ട മൂന്ന് നിയമനങ്ങൾ ഞാൻ ഇമ്പോർട്ടന്റ് എഴുതിയിട്ടുള്ള chief secretary, governor, CEO chief electoral officer മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. മറ്റുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണും തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷനും പട്ടികജാതി വർഗ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണും. അടുത്തതാണ് മെഡിസപ്പ് പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ. അദ്ദേഹം IAS കേഡറാണ്. സോ മെഡിസപ്പ് പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാനാണ്. മെഡിസപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ പറ്റുന്ന ആളുകൾക്കുള്ള ഒരു ഇൻഷുറൻസ് അല്ലെ, ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസപ്പ് എന്ന് പറയുന്നത്. സോ അതിന്റെ പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ട രാമനാണ് അല്ലെ. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഇതാണ് കേരളത്തിന്റെ പുതിയ സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ. അപ്പൊ ഇദ്ദേഹത്തിന് ശേഷമാണ് നമ്മുടെ രത്തൻ യു ഖേൽക്കർ വന്നിട്ടുള്ളത്. ഓക്കെ, സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ, ഓക്കെ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. അപ്പൊ ഇദ്ദേഹത്തിന് ശേഷമാണ് ആര് വന്നിട്ടുള്ളത്? നമ്മുടെ രത്തൻ യു ഖേൽക്കർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പേര് അത്ര വലിയ ഇമ്പോർട്ടന്റ് ഇല്ല. പ്രണബ് ജ്യോതിനാഥിന് ശേഷമാണ് രത്തൻ യു ഖേൽക്കർ വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് ആ പേരിനാണ് ഇമ്പോർട്ടൻസ്. നെക്സ്റ്റ്, KERALA വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? സി ബാലകൃഷ്ണനാണ്. KERALA വ്യവസായ വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? സി ബാലകൃഷ്ണനാണ്. അത്ര വലിയ ഇമ്പോർട്ടന്റ് ഇല്ല.
ഇനി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആരാണ്? സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആരാണ്? ജിനു സക്കരിയ ഉമ്മനാണ്. ജിനു സക്കരിയ ഉമ്മനാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പുതിയ ചെയർമാൻ. അതും അത്ര വലിയ ഇമ്പോർട്ടന്റ് ഇല്ല. ഇനി പുതിയ സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. പുതിയ സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. അപ്പൊ ഈ ഒരു സ്ലൈഡിൽ അത്ര വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ഒന്നുമില്ല. മേ ബി നിങ്ങൾ അറിഞ്ഞിരിക്കുക, മെഡിസെപ്പ് പരിഷ്കരണത്തിന്റെ പുതിയ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമനാണ്. അപ്പൊ നമ്മൾ ഒക്ടോബർ വരെയുള്ള പ്രധാനപ്പെട്ട പദവികൾ മുൻപത്തെ ഒരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു. സോ അതിനുശേഷം വന്ന പ്രധാനപ്പെട്ട ഈ 2025 ഏപ്രിൽ വരെ അല്ലെങ്കിൽ മെയ് വരെയുള്ള പ്രധാനപ്പെട്ട പദവികൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതുതായിട്ട് വന്ന പദവികൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോ കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇനി ലോകതലത്തിലുള്ള പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ്. ഓക്കെ, മാർക്ക് കാർണി, അതായത് ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന കാനഡ പ്രധാനമന്ത്രിയാണ്. കാനഡയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ജസ്റ്റിൻ ട്രൂഡോ. സോ അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്ന വ്യക്തിയാണ് മാർക്ക് കാർണി എന്ന് പറയുന്നത്. അടുത്ത ആളാണ് ക്രിസ്റ്റി കോവൻട്രി. IOC president ആകുന്ന ആദ്യ വനിത ആഫ്രിക്കയിൽ നിന്നും, അതായത് സിംബാബ്വേയിൽ നിന്ന്, അതായത് ഞാൻ പറഞ്ഞുതരാം, IOC international Olympic president വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഈ point. International Olympic Committee, so അതിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിതയാണ് കിർസ്റ്റി കോവൻട്രി. കിർസ്റ്റി കോവൻട്രി, നിങ്ങൾ ക്രിസ്ത്യാനോ എന്നൊക്കെ ഓർത്ത് വെച്ചാൽ മതി. ക്രിസ്റ്റി കോവൻട്രി അവര് ഏത് ഭൂഖണ്ഡത്തിൽ നിന്നുള്ള വനിതയാണ്? ആഫ്രിക്കയിൽ നിന്നാണ്. ആഫ്രിക്ക എന്ന് പറയുമ്പോൾ സിംബാബ്വെ. ഓക്കെ, അപ്പോ ആ സിംബാബ്വേയിൽ നിന്നുള്ള പ്രസിഡന്റ് ആണ് ആര്? കിർസ്റ്റി കോവൻട്രി. അവരുടെ പ്രത്യേകത എന്താണ്? INTERNATIONAL ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിതയാണ് കിർസ്റ്റി കോവൻട്രി എന്ന് പറയുന്നത്. ഇനി ലബനന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് നവാഫ് സലാം എന്ന് പറയുന്നത്. സോ ലബനൻ എന്ന് പറയുന്ന സമയത്ത് ലബനൻ ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because നമ്മുടെ UNOയുടെ ഒരു ഘടകമാണ് INTERNATIONAL കോർട്ട് ഓഫ് ജസ്റ്റിസ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി. അതിന്റെ തലവൻ കൂടിയാണ് ആര്? നവാഫ് സലാം എന്ന് പറയുന്നത്. UNOയുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു ഘടകമായ INTERNATIONAL കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ അതിന്റെ തലവനാണ് നവാഫ് സലാം. മാത്രമല്ല ലെബനൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നവാഫ് സലാം. ഇനി USന്റെ വൈസ് പ്രസിഡന്റ് ആരാണ്? JD Vance ആണ്. USന്റെ പ്രസിഡന്റ് ആരാണ്? ഡൊണാൾഡ് ട്രംപ് അല്ലെ. USന്റെ 47ാമത്തെ പ്രസിഡന്റ് ആണ് ആരെന്ന് പറയുന്നത്? 47ാം പ്രസിഡന്റ് ആണ് ഡൊണാൾഡ് ട്രംപ്. 50ാം വൈസ് പ്രസിഡന്റ് ആണ് JD Vance എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഈ ഒരു സ്ലൈഡിൽ കാനഡ, കിർസ്റ്റി കോവൻട്രി. ഈ നാലും ഇമ്പോർട്ടന്റ് ആന്ന് പറയാം. നാല് പേർക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ യുഎസിന്റെ പുതിയ പ്രസിഡന്റ് ആണ് ഡൊണാൾഡ് ട്രംപ്. വൈസ് പ്രസിഡന്റ് ആരാണ്? JD Vance ആണ്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഫ്രാൻസോ ബൈറോയു എന്ന് പറയുന്നത്. അപ്പൊ ഫ്രാൻസിൽ 2024-ല് മൂന്ന് പ്രധാനമന്ത്രിമാരും വന്ന് മാറിയിട്ടുണ്ട്. ആദ്യം ഗബ്രിയേൽ അറ്റാൽ ആയിരുന്നു 2024 തുടക്കത്തിൽ ജനുവരിയിൽ. അതിനുശേഷം മിഷേൽ ബാർ വന്നു. മിഷേൽ ബാർ എന്ന് പറയുന്നത് ഫ്രാൻസിലെ ബൈഡൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മിഷേൽ ബാർ എന്ന് പറയുന്നത്. ഓക്കെ, സോ 2024 ഫ്രാൻസിൽ മൂന്ന് പ്രധാന മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ആദ്യം ഗബ്രിയേൽ അറ്റാൽ, പിന്നെ മിഷേൽ ബാർ, ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ആരാണ്? ഫ്രാൻസോ ബൈറോയു എന്ന് പറയുന്ന വ്യക്തിയാണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ ഫ്രാങ്കോയിസ് ബൈറു എന്നൊക്കെ പറയാറുണ്ട്. ഫ്രാങ്കോയിസ് ബൈറു അല്ലെങ്കിൽ ഫ്രാൻസോ ബൈറു എന്നൊക്കെ പറയാറുണ്ട്. സോ അദ്ദേഹമാണ് പുതിയ പ്രധാനമന്ത്രി. ഇമ്പോർട്ടന്റ് ആണ് ഫ്രാങ്കോയിസ്, ഫ്രാൻസ്. അപ്പൊ തന്നെ ആ പേര് തന്നെ കിട്ടും, ഫ്രാൻസിന്റെ ആണുള്ളത്. ഇനി ആസിയാൻ ബാങ്കിന്റെ 11ാമത്തെ പ്രസിഡന്റ് ആണ് Masato Kando. Okay, South East Asian കൺട്രീസിന്റെ ഒരു ബാങ്കാണ് ആസിയാൻ ബാങ്ക് എന്ന് പറയുന്നത്. സോ അതിന്റെ പ്രസിഡന്റ് ആരാണ്? മസാറ്റോ കാൻഡോയാണ്. ഇനി നാസയുടെ പുതിയ മേധാവി ആരാണ്? ജാറഡ് ഐസക്മാൻ ആണ്. നാസയുടെ, നമ്മുടെ അമേരിക്കൻ സ്പേസ് ഏജൻസി ആയിട്ടുള്ള നാസയുടെ പുതിയ മേധാവിയാണ് ജാറഡ് ഐസക്മാൻ. 47ാമത് US president ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. 50ാമത് വൈസ് പ്രസിഡന്റ് JD Vance ആണ്. 47ാമത് US president ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായ വനിത ആരാണ്? ഹരിണി അമരസൂര്യയാണ്. ശ്രീലങ്ക എന്ന് പറയുന്ന ഇന്ത്യയുടെ അയൽ രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യയാണ്. ഹരിണി അമരസൂര്യ. ഓക്കെ, പിന്നെ പ്രസിഡന്റ് ആണെങ്കിൽ അനുര കുമാര ദിസനായകെ. ഓക്കെ, ശ്രീലങ്കയുടെ പ്രസിഡന്റ് ആണ് അനുര കുമാര ദിസനായകെ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിയാണ് ആര്? ഹരിണി അമരസൂര്യ എന്ന് പറയുന്ന വനിത. അപ്പൊ മറ്റൊരു വനിത നമ്മൾ പറഞ്ഞിരുന്നു, ക്വസ്റ്റി കോവൻട്രി അല്ലെ, INTERNATIONAL ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ വനിത, സിംബാബ്വേക്കാരി, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റ്. ഓക്കെ, അപ്പോൾ 2024 ഒക്ടോബർ വരെയുള്ള പ്രധാനപ്പെട്ട APPOINTMENTS നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയിലും പിൻ ചെയ്യാം. അതിനുശേഷം 2025 മെയ് വരെയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ടുള്ള പദവികളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട KERALA ത്തിലെയും അന്തർദേശീയ തലത്തിലെയും പദവികളാണ് ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ, ഇന്ത്യയിലെ ഒരുപാട് ഇപ്പൊ മനുഷ്യാവകാശ നമ്മുടെ വനിതാ കമ്മീഷണർ മാറിയിട്ടുണ്ട്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാറിയിട്ടുണ്ട്, RBI governor മാറിയിട്ടുണ്ട്, CAG മാറിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട പല പദവികളും ഇന്ത്യയിൽ മാറിയിട്ടുണ്ട്, ദേശീയ തലത്തിൽ മാറിയിട്ടുണ്ട്.
അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ആവശ്യപ്പെടുന്ന topics Secretariat OA degree prelims പരീക്ഷകൾക്ക് മുമ്പ് ഞാൻ ഉടൻ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ആവശ്യമുള്ള ടോപ്പിക്സ് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. PSC prepare ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.